ഹലോ കൂട്ടുകാരെ, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പതിവ് പോലെ തന്നെ പത്ത് രൂപ മുതൽ തുടങ്ങുന്ന ചെടികൾ കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫ്രീ പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ള ചെടികളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഭയങ്കര കളർഫുള്ളായിട്ടില്ലേ? എനിക്ക് കണ്ടിട്ട് മൊത്തത്തിൽ നല്ല രസമുണ്ടല്ലേ? കുറേ ഫ്ലൂറസൻ ഗ്രീനും കുറേ റെഡും കുറേ ഗ്രീനും കുറേ വയലറ്റും ഇങ്ങനെ എല്ലാ കളറും കൂടെ വന്നപ്പോൾ ഭയങ്കര രസമാണല്ലേ? അപ്പോൾ നിങ്ങൾ ചെടികൾ വെച്ച് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ചെടികളൊക്കെ വാങ്ങിച്ച് വെച്ച് തുടങ്ങുക കേട്ടോ. മൺസൂണൊക്കെ ആയതുകൊണ്ട് ചെടികളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പം നിങ്ങളോട് എനിക്ക് സ്കിപ്പ് ചെയ്യാതെ ചെയ്യാതെ നിങ്ങൾ കേൾക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ഈ കാര്യങ്ങൾ കേൾക്കുക. കേ കേൾക്കാതെ പിന്നെ വന്നിട്ട് എന്നോട് ചേച്ചി, നമ്മൾ ഇങ്ങോരാടെയല്ല, ഒരുപാട് പേരുടെ മെസ്സേജുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ബുദ്ധിമുട്ട്, ഈ sale ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കേൾക്കുക. ഒരു അഞ്ചോ ആറോ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ, അപ്പം തേനീച്ച അല്ല തേനീച്ചയല്ല, പൂമ്പാറ്റ തേൻ കുടിക്കുന്നത് കണ്ടുകൊണ്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് ഞാൻ പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ സ്പീഡ് പോസ്റ്റ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡി ടി ഡി സി വഴിയേ പ്ലാന്റ്സ് അയക്കാറുള്ളൂ. അപ്പോൾ ഡി സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ അറിയേണ്ടത്, നമ്മൾ കൊറിയർ അയക്കുന്നുണ്ട്, ഞാൻ പറയാറുണ്ട് കൊറിയർ ചാർജിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങളത് പേ ചെയ്യണമെന്ന് പറയാറുണ്ട്. പലരും അത് പേ ചെയ്യാറില്ല. നിങ്ങൾ ഓർക്കുക, ഒരാളുടെ പത്ത് രൂപയും ഇരുപത് രൂപയും അമ്പത് രൂപയും ഒക്കെ ആകുമ്പോൾ എനിക്ക് എത്ര രൂപയുടെ നഷ്ടങ്ങളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലർ അപ്പം തന്നെ അയച്ചു തരുന്നവരുണ്ട്, ചിലർ അനങ്ങാത്തവരുമുണ്ട്. അപ്പോൾ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ്, നിങ്ങളങ്ങനെ ചെയ്യും എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാനത് ആ കൊറിയർ ചാർജ് നമ്മൾ കൂട്ടി മേടിക്കാത്തത്. അതുകൊണ്ടാണ് നിങ്ങൾ പിന്നെ അയച്ചു തരും എന്നുള്ള വിശ്വസ്തതയാണ്. അപ്പോൾ തിരിച്ചും ആ ഒരു വിശ്വസ്തത എന്നോട് കാണിക്കുക. മൂന്നാമത്തെ കാര്യം പറയാനുള്ളത്, ഞാൻ പ്ലാന്റ്സ് അയക്കുന്നതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ നിങ്ങളുടെ ഫോൺ നമ്പർ, പിൻകോഡ്, അഡ്രസ്സ്, നിങ്ങൾ പറഞ്ഞേക്കുന്ന പ്ലാന്റ്സ് ഇത്രയുമാണോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊരു വോയിസ് മെസ്സേജ് ഇടാറുണ്ട്. അപ്പം നിങ്ങളിതെല്ലാവരും കേൾക്കുക. ഞാൻ അത് ഇടുന്നത് പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഈ പ്ലാന്റ്സ് പറഞ്ഞിരുന്നു, ആ പ്ലാന്റ്സ് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞിരുന്ന ഫോൺ നമ്പർ ഇതല്ല, പിൻകോഡ് അതല്ലായിരുന്നു, ഇങ്ങനെയുള്ള നമ്മളെന്താണ് തർക്കങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മളുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഞാനിതിടുന്നത്. അപ്പോൾ നിങ്ങളിത് നിങ്ങൾ ഈ ഒരെണ്ണം ശ്രദ്ധിച്ചാൽ പോരെ. അപ്പോൾ ഇതൊരെണ്ണം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. പ്ലാന്റ്സ് അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതില്ലായിരുന്നു ഇതില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തന്നെ വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്ലാന്റ്സ് മോശമായിട്ടുണ്ടെങ്കിൽ ഞാനത് തിരിച്ച് നിങ്ങൾക്ക് വേറെ പ്ലാന്റ്സ് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാതെ നമ്മളോട് ഇതുവരെ ആരുടെ അങ്ങനെ ചെയ്ത് വന്നിട്ടില്ല. എങ്കിലും പ്ലാന്റ്സുകൾ ചിലത് ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഉള്ളവരുടെ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇനിയും അങ്ങനെ കൊടുക്കാൻ ഇപ്പോൾ ഒരുപാടാവുന്നുണ്ട്. നമുക്ക് ഒരുപാട് പേരുടെ പ്ലാന്റ്സുകൾ വീണ്ടും വീണ്ടും കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വീഡിയോ എടുക്കുക.
പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്ലാന്റ്സ് നിങ്ങൾക്ക് ഞാൻ അയച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെയോ മൂന്നാമത്തെ ദിവസം നിങ്ങളുടെ കൈകളിലെത്താറുണ്ട്. തമിഴ്നാട്, കർണാടക ഒഴികെ ബാക്കി കേരളത്തിനകത്തെല്ലാം മൂന്നാമത്തെ ദിവസമെങ്കിലും പ്ലാന്റ്സ് എത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ് അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് എന്നോടൊന്ന് പറയുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഡി ടി ഡി സിക്ക് അവരോട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങളിത് അന്വേഷിക്കാതെ ഇരുന്നിട്ട് ഒരു ശനിയാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസമോ പ്ലാന്റ്സ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം കിട്ടേണ്ടതാണ്. ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എങ്കിലും നമ്മൾ വിട്ടു പോകാറുണ്ട്. അപ്പോൾ കുറേ പേരുടെ ആകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പ്ലാന്റ്സ് അയക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം കിട്ടണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് പ്ലീസ് നിങ്ങൾ പ്ലാന്റ്സ് അഥവാ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയുക. ഞാൻ പറയാറുണ്ട്, പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ എന്നോടൊന്ന് പറയാറുണ്ട്. പകുതി പേരും പറയാറില്ല. പിന്നെ ഞാനത് എല്ലാം അയച്ചു കഴിഞ്ഞിട്ട് അവസാനം ആദ്യം തൊട്ട് ഉള്ള എല്ലാവരുടെയും പ്ലാന്റ്സ് കിട്ടിയോ പ്ലാന്റ്സ് കിട്ടിയോ എന്ന് ഓരോരുത്തരോടും ചോദിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലം ഇടണ്ടേ കുട്ടികളെ? അപ്പോൾ നമ്മൾക്ക് ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പോലെ പോലെ ഒരു കാര്യം കൂടെ, ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോയിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ വരുമ്പോഴല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു ഉന്മേഷമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് നമ്മളുടെ ബ്ലൂ ഡേസി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവരുന്നത്. ഞാൻ വളരെ സെൻസിറ്റീവായിട്ടിരിക്കുന്ന പ്ലാന്റ് പോലെ തോന്നുമെങ്കിലും നല്ല ലൈഫുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഈ പൂക്കളിലും ഇലകളിലും നമ്മൾ വെള്ളം വീഴാതിരുന്നാൽ മതി. ഒരു ബ്രൈറ്റ് ലൈറ്റ് ലഭിക്കുന്ന ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സർവൈവ് ചെയ്ത് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. നല്ല പെറ്റൽസൊക്കെ സിംഗിൾ പെറ്റൽസ് അല്ലെങ്കിൽ ഡബിൾ പെറ്റൽസ് പോലെ ഇരിക്കുന്ന നല്ല ഭംഗിയുള്ള നമ്മളുടെ ജമന്തി പോലൊക്കെ ഇരിക്കുന്ന നമ്മളുടെ ബ്ലൂ ഡേസി. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എഴുപതാണ്. അടുത്ത നമ്മളുടെ മുസാണ്ട. നമ്മളുടെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു വികാരമായിരുന്നു ഈ മുസാണ്ട ചെടികളില്ലേ. ഇപ്പോൾ മുസാണ്ട ചെടികൾ കിട്ടാനൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു മുസാണ്ട ചെടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു ചെടികളാകുമ്പോൾ തന്നെ ഒരു കൊട്ട പൂ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന പോലെ തോന്നുന്ന മുസാണ്ട ചെടികൾ. എല്ലാ പ്ലാന്റ്സ് ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിൻ്റെയും സ്റ്റോക്കുകൾ വളരെ പരിമിതമാണ്. അടുത്ത നമ്മളുടെ ജെയ്ഡ് പ്ലാന്റാണ്. ജെയ്ഡിൻ്റെ രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് എഴുപത് രൂപയുടെയും പിന്നെ അടുത്തത് മുപ്പത് രൂപയുടെ. നിങ്ങൾക്ക് എഴുപതാണോ മുപ്പതാണോ വേണ്ടതെന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്തിടുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കണം കേട്ടോ. അല്ല ഞാൻ എഴുപത് രൂപയുടെ വെച്ച് കൂട്ടും. അപ്പോൾ അയ്യോ അല്ല ചേച്ചി കൊറിയർ ചാർജ് കൂടിപ്പോയി, അല്ല റേറ്റ് പ്ലാന്റ്സിൻ്റെ റേറ്റ് കൂടിപ്പോയി എന്ന് പറയരുത്. അപ്പോൾ നിങ്ങൾ പറയാത്തത് കൊണ്ടാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ ഡേയ്സി നോക്കിയേ, ഇതും അതുപോലെ തന്നെയാണ്. നിറയെ നല്ല ബുഷായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ഹാങ്ങിങ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയ പ്ലാന്റല്ല വലിയ പ്ലാന്റാണ്. ഒരു ഹാങ്ങിങ് പോട്ട് നിറഞ്ഞു നിൽക്കാനുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് എന്നും പൂക്കളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. റോസിഡയുടെ കുറേ നാൾ കൊണ്ട് ആളുകൾ ചോദിക്കുന്നുണ്ട് ചുമപ്പുണ്ടോ പിങ്കുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോസിഡ ഈ പ്രാവശ്യം പിങ്കും പിങ്ക് റെഡ് യെല്ലോ മൂന്ന് കളർ ഷെയ്ഡിൽ റോസിഡകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
റോസിൻ്റെ ചെടികൾ നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് നമ്മളുടെ മിനിയേച്ചർ പാലയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഗ്രീനാണ്, പക്ഷേ ഇത് അങ്ങനെയല്ല, യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ലൈറ്റ് കിട്ടുമ്പോൾ നല്ല നമ്മളുടെ ഗോൾഡൻ അരേലിയയുടെ കൂട്ട് തന്നെയാണ് ഗോൾഡൻ നന്ദ്യാർവട്ടം അല്ലെങ്കിൽ ഗോൾഡൻ പാല എന്നൊക്കെ പറയാം കേട്ടോ. അതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപതാണ്. ഇതാണ് സാധാരണ നന്ദ്യാർവട്ടം. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അറുപതാണ്. ഇതിൻ്റെ ചെറുതുമുണ്ട് നാൽപ്പത് രൂപയുടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ യൂജീനിയ, റെഡ് യൂജീനിയ, റെഡ് യൂജീനിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇങ്ങനെ എന്താണ് ഫയർ, ഇങ്ങനെ തീനാളം പോലെ അല്ലേ, നല്ല ഭംഗിയില്ലേ. ഡ്രഗ്സീനയുടെ ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമ്മളുടെ ആദ്യമായിട്ടാണ് നമ്മൾ സെയിലിന് ആദ്യമായിട്ടാണ് ഈ പ്ലാന്റ്സൊക്കെ വെക്കുന്നത്. ലോ കെയർ ആണ് കേട്ടോ. നമുക്ക് ചെടികളൊക്കെ വളർത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വാങ്ങിച്ച് വെക്കാനുള്ള നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അടുത്ത നമ്മളുടെ ഡെസ്മോഡിയമാണ്. ഡെസ്മോഡിയത്തിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. നല്ല തീ പോലുള്ള ലൈറ്റ് കിട്ടുമ്പോഴാണ് ഇതുപോലെ നല്ല യെല്ലോ വരുന്നത്. അടുത്ത നമ്മളുടെ ആ മിനിയേച്ചർ ആപ്പിൾ ക്രോട്ടൺ. നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ ക്രോട്ടണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഈ വീഡിയോയിൽ ഇത് മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്ക് അറിയത്തില്ല. ഇതിൻ്റെ മുകൾ ഭാഗത്തെ ഇലകൾ റെഡ് കളറല്ല, പിങ്ക് ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ ഇത് എത്രമാത്രം മനസ്സിലാവുന്നുണ്ട് എന്ന് അറിയത്തില്ല. കണ്ടില്ലേ, ഇത് നോക്കിക്കഴിഞ്ഞാൽ റെഡ് പോലെയാണ് വീഡിയോയ്ക്കകത്ത് കാണുന്നത്, പക്ഷേ പിങ്കാണ്. നല്ല നമ്മളുടെ മജന്ത കളർ പോലെയില്ലേ, അങ്ങനെയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത നമ്മളുടെ ഇതുവരെ നമ്മൾ കൊടുത്തിരുന്ന യെല്ലോ നാരോ ക്രോട്ടൻ്റെ ചെറിയ പ്ലാന്റുകളെല്ലാം നമ്മളുടെ തീർന്നു. ഇപ്പോൾ അത് കിട്ടാനും ഇല്ല. അപ്പോൾ അതിൻ്റെ വലിയ പ്ലാന്റ്സുകൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കുറേ തണ്ടുകളൊക്കെ ആയിട്ട് കുറേ എണ്ണം അടുപ്പിച്ച് വെച്ചാൽ ഭയങ്കര ഭംഗിയായിരിക്കും. അറുപത് രൂപ കേട്ടോ. അടുത്ത് നമ്മളുടെ ബാമ്പു. ഇപ്പോൾ ബാമ്പു വെക്കാൻ പറ്റിയൊരു സമയമാണ്. ബാമ്പുവിന് ഈ വലിയ പോട്ട്, വലിയ ഈ ഇത് ഉൾപ്പെടെ നമുക്ക് എത്രയാണ് റേറ്റ് വരുന്നത്? നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ബാമ്പു വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടും. കാരണം സമ്മറിൽ കുറച്ച് പ്രയാസമാണ്, പക്ഷേ മഴക്കാലത്ത് നന്നായിട്ട് വളർന്നു വരുന്ന ചെടിയാണ് ബാമ്പു. ഭയങ്കര ബുഷായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നോക്കിയാൽ എത്ര ചെടിയുണ്ടെന്ന് നോക്കി അതിനകത്ത്. അപ്പോൾ ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. ഇതിൻ്റെ ചെറുതിന് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പക്ഷേ നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ്സും നിങ്ങൾ വാങ്ങിച്ച് വെക്കുന്നതാണ് നല്ലത്. നിറയെ ചെടിയുണ്ട് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാമ്പുവിന് മിനിയേച്ചർ ബാമ്പു നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. അടുത്ത നാട്ടിൽ നമ്മുടെ വരുന്ന പ്ലാന്റ് കണിക്കൊന്ന. വിഷുവിന് കണിക്കൊന്ന പൂ പറിക്കാൻ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ ഓടണ്ട കേട്ടോ. ഇനി നമ്മളൊരു കണിക്കൊന്ന മേടിച്ച് നമ്മളുടെ വീട്ടിൽ നട്ട് വെക്കുക. കണിക്കൊന്ന കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ കണിക്കൊന്ന ഈ പ്രാവശ്യം നമ്മളുടെ കയ്യിലുണ്ട്. എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത നമ്മളുടെ കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ല ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മൂന്ന് ചെടിയാണ് ഒരെണ്ണത്തിനകത്ത്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്.
നല്ല കുറ്റിമുല്ല എന്ന് വെച്ചാൽ എന്നും പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയമാണ്. ഈ ഒരൊറ്റ സെയിം കളർ മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആന്തൂറിയംസ് ഒക്കെ ഞാൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം. ഈ പ്രാവശ്യം ഈ ഒരൊറ്റ ഈ ഒരൊറ്റ കളർ മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അപ്പം നമ്മളുടെ ഫ്രീ പ്ലാന്റ്സ് ഈ പ്രാവശ്യം ഈ ഒരു ചെടിയാണ്. നല്ല വയലറ്റ് പൂക്കൾ, ഒരു കോളാമ്പിപ്പൂ പോലെയുള്ള പൂക്കളുണ്ടാകുന്ന പൂക്കളില്ലായിരുന്നു. അപ്പോൾ ഞാൻ പ്രൂൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം അത് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഈ പ്രാവശ്യത്തെ ഫ്രീ പ്ലാന്റ്സ്. അടുത്ത നമ്മളുടെ ബോർഡർ ഗ്രാസ് ആണ്. ഈ ഒരു ബോർഡർ ഗ്രാസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നാല് പ്ലാന്റിന് തുല്യമാണ് ഈ ഒരൊറ്റ ബോർഡർ ഗ്രാസ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത്ര വലിപ്പമുള്ള ചെടിയാണ്. നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. കുറേ പേര് കുറേ അധികമായിട്ട് ചോദിക്കുന്നു, ഇത് വരുന്നില്ലേ, ഈ തെറ്റി വരുന്നില്ലേ, ഡബിൾ പെറ്റൽ തെറ്റി വരുന്നില്ലേ എന്ന്. ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത നമ്മളുടെ ഈ പീച്ച് കളറിലുള്ള ഈ തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നമ്മളുടെ ഒരു വെറൈറ്റി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. എല്ലാ സമയത്തും പൂക്കളുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു നമ്മളുടെ മയൂരി പ്ലാന്റ് ആണ്. മയൂരി പ്ലാന്റ് വലിയ പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗി, ഈ മയൂരി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. സിറ്റ് ഔട്ടൊക്കെ വെച്ച് കൊടുക്കണം. ഇത് നമ്മളുടെ ഒരു യെല്ലോ കളറിലൊരു എന്താണ് ഒരു നല്ല കളർ, സാധാ യെല്ലോ അല്ല, ഒരു എന്തോ ഒരു നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത നിങ്ങളൊരു beginer ആണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങിച്ച് വെക്കേണ്ട ഒരു പ്ലാന്റാണ് എപ്പിസിയ പ്ലാന്റ്. അപ്പോൾ രണ്ട് വെറൈറ്റി എപ്പിസിയ പ്ലാന്റുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് വെറും പത്ത് രൂപയാണ്. ഞാൻ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ പത്ത് രൂപയ്ക്ക് ഉൾപ്പെടുത്തുന്നത് നിങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. ഇത് പത്ത് രൂപയ്ക്കൊന്നും കിട്ടുന്ന ചെടികളല്ല എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്കൊക്കെ വാങ്ങിച്ച് വെക്കാൻ പറ്റണം, അതുകൊണ്ടാണ് ഈ പത്ത് രൂപയ്ക്ക് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല ലൈറ്റ് കിട്ടുമ്പോൾ മാത്രമാണ് ഇത്ര നല്ല റെഡ് കളറിൽ കിട്ടുന്നത്. ലൈറ്റ് കുറയുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ ഗ്രീൻ ഷെയ്ഡ് എടുത്തെടുത്ത് വരും. ഈ കള ഈ ഇതാണ് അതിൻ്റെ പ്ലാന്റ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത നെക്സ്റ്റ് ക്രോട്ടൺ എന്ന് പറയുന്നത് ഈ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. എല്ലാ ഈ ക്രോട്ടൺ എന്ന് പറയുന്ന എല്ലാ പ്ലാന്റ്സുകൾക്കും നല്ല ലൈറ്റ് കിട്ടുമ്പോൾ മാത്രമേ അത് നല്ല നല്ല ഭംഗി നിൽക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു ഗ്രീൻ കളർ കൂടുതലായിരിക്കും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നമ്മളുടെ കയ്യിൽ അവൈലബിൾ അല്ലായിരുന്നു ഈ ഫിംഗർ അരേലിയ. ഈ പ്രാവശ്യം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചവർ വാങ്ങുക. അടുത്തത് നമ്മളുടെ ടെക്കോമ പ്ലാന്റ്സ് ആണ്. ടെക്കോമയുടെ യെല്ലോയാണ് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തത് നമ്മളുടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇത് കുറച്ച് ബുഷായിട്ട് കുറച്ച് ഹൈറ്റ് കുറഞ്ഞ് നിൽക്കുന്ന ഒരു ക്രോട്ടണാണ് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രോട്ടണാണ്. കുഞ്ഞി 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 റെഡ് നാരോ ക്രോട്ടൺ എന്നൊക്കെയാണ് ഞാൻ പേരിട്ടേക്കുന്നത്. ഇതിൻ്റെ പേരിങ്ങനെയൊക്കെയാണോ ഒന്നും എനിക്കറിയത്തില്ല. നമ്മൾ നമുക്ക് വിളിക്കുന്നതിന് സൗകര്യത്തിന് നമ്മൾ പേരിട്ടേക്കുന്നത് അങ്ങനെയാണ്, റെഡ് നാരോ ക്രോട്ടൺ കേട്ടോ. ഇത് നമ്മളുടെ ഒരു ബേർണസ് സാൻസോവേരിയാണ്. ഈ സെയിം പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്തത് ഈ എന്ത് പ്ലാന്റാണെന്ന് എനിക്കറിയത്തില്ല, ഒരു ഫിലോഡെൻഡ്രോൺ എന്തോ വെറൈറ്റിയാണ്. ഇത് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കിളിർപ്പിച്ചെടുത്തതാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. റെഡ് കളറിലാണ് അതിൻ്റെ തണ്ടുകൾ വരുന്നത്. നെക്സ്റ്റ് നമ്മളുടെ ഒരു ക്രോട്ടൺ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പേര് ബേർഡ് ക്രോട്ടൺ. നമ്മളുടെ കിളികളുടെ വാലൊക്കെ പോലെ ഇരിക്കുന്ന ഈ ക്രോട്ടൻ്റെ പേര് ബേർഡ് ക്രോട്ടൺ എന്നാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. എല്ലാ ക്രോട്ടനെ പോലെ തന്നെയാണ് ഇതിൻ്റെയും പരിചരണം. അടുത്തത് നമ്മളുടെ ടൈഗർ ക്രോട്ടണാണ്. ടൈഗറിൻ്റെ വരകൾ പോലെ ഇങ്ങനെയുള്ള ടൈഗർ ക്രോട്ടൺ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്ത നമ്മളുടെ ഒരു സിങ്കോണിയമാണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സിങ്കോണിയമാണ്. ലോ കെയർ ആണ്, എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് നമ്മളുടെ ഫിഷ് ബോൺ കാക്ടസ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റാണ്. സെയിം സൈസ് പ്ലാന്റാണ്. മുപ്പത് രൂപ റേറ്റാണ് ഈ ഫിഷ് ബോൺ കാക്ടസ്. അടുത്തത് നമ്മളുടെ വൈറ്റ് അരേലിയാണ്. ഈ വൈറ്റ് അരേലിക്ക് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു അരേലിയാണ്. നെക്സ്റ്റ് നമുക്ക് നമ്മളുടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഫാർക്കേറിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അടുത്ത നമ്മളുടെ നന്ദ്യാർ വട്ടം അല്ലെങ്കിൽ പാലയുടെ മിനിയേച്ചറാണ്. മുമ്പേ അറുപത് രൂപയുടെ എൺപത് രൂപയുടെ ഒക്കെ കാണിച്ചു. അതിൻ്റെ ചെറുതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അടുത്തായിട്ട് നമ്മളുടെ വരുന്ന ദുരാന്ത പ്ലാന്റ്സുകളാണ്. ദുരാന്ത പ്ലാന്റ്സിൻ്റെ ഈ ഒരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെയാണ്, നമ്മൾ ലോ കെയർ ആണ്. നമുക്കൊരു ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഇങ്ങനെ നിൽക്കുന്ന ഒരു ചെടിയാണ്. കീടശല്യങ്ങളോ അങ്ങനെയുള്ളതൊന്നും ഇല്ല. വളരെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ദുരാന്ത. അടുത്ത് നമ്മളുടെ വരുന്നത് വൈറ്റ് യൂജീനിയാണ്. വൈറ്റ് യൂജീനിയയ്ക്ക് ഈ മുകൾ ഭാഗത്ത് ചുമന്ന ചുമന്ന ലീഫുകൾ വരും. അതിങ്ങനെ നല്ല ലൈറ്റ് കിട്ടുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അടുത്തതായിട്ട് വരുന്ന നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നമ്മളുടെ ഒരു പാമാണ്, ടേബിൾ പാമാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് നമ്മൾ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൽ താഴ്വശത്തുനിന്ന് നമ്മളുടെ അരേക്ക പാം പോലെ പുതിയ തൈകൾ വരികയില്ല. അപ്പോൾ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് നിൽക്കും. ഇൻഡോറിലൊക്കെ നല്ല സ്യൂട്ടായിട്ടുള്ളൊരു പ്ലാന്റാണ്, ലോ കെയർ ആണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ വരുന്ന പ്ലാന്റ്സ് ഗോൾഡൻ കാസ്കേഡാണ്. നല്ല കൊന്ന പൂക്കൾ പോലെ നല്ല മഞ്ഞ കളറിലുള്ള പൂക്കൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന, ഓൾറെഡി ഇത് ഫ്ലവർ വന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് പടർത്താൻ സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ ചട്ടിയിലാണെങ്കിലും നന്നായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അടുത്ത നമ്മളുടെ പെപ്രോമിയാണ്. പെപ്രോമിയയ്ക്ക് ഈ സെയിം സൈസ് പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും ഇരുപത് രൂപയാണ്. ഇൻഡോറിനൊക്കെ നല്ലതാണ് കേട്ടോ. അടുത്ത നമ്മളുടെ കുഫിയ പ്ലാന്റാണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കുഫിയ പ്ലാന്റുകൾ. കുഫിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് വെറും നാൽപ്പത് രൂപയാണ് കേട്ടോ. കുഞ്ഞി കുഞ്ഞി പൂക്കൾ, നല്ല വയലറ്റ്, പിങ്ക്, വൈറ്റ്, ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത നമ്മളുടെ അക്കാലിഫ ആണെങ്കിൽ കോപ്പർ ലീഫ് പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് റിബൺ ഗ്രാസ് ആണ്. ഈ റിബൺ ഗ്രാസ് നമുക്ക് റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. അടുത്ത് നമ്മളുടെ റെഡ് പാമാണ്. റെഡ് പാമിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് മച്വേർഡ് പ്ലാന്റ് ആകുമ്പോഴാണ് ഈ റെഡ് കളറിൽ സ്റ്റെം ആകുന്നത്. ഔട്ട്ഡോറിൽ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ഈ റെഡ് പാം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും അറുപത് രൂപയാണ്. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്.
നെക്സ്റ്റ് പ്ലാന്റ് നമ്മളുടെ ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. അതിൻ്റെ വെരിഗേറ്റഡ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് റേറ്റാണ് ഞാൻ പറയുന്നത്, ഇരുപത് രൂപ റേറ്റാണ്. അടുത്ത നമ്മളുടെ സി സി പ്ലാന്റ് ആണ്. സി സി പ്ലാന്റ് ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത നമ്മളുടെ ഒരു ഫില നമ്മുടെ ക്രോട്ടൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത നമ്മളുടെ കോയിൻ പോലെ ഇരിക്കുന്ന ഒരു വാട്ടർ പ്ലാന്റാണ്. നമുക്ക് സാധാ ചട്ടിയിൽ നട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും പത്ത് രൂപയാണ്. നിങ്ങളൊരു beginer ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വാങ്ങിച്ചു വയ്ക്കുക. വളരെ ലോ കെയർ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അടുത്ത നമ്മളുടെ വയലറ്റ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വയലറ്റ് തെച്ചിയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെം പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് പുതിയ ചെടികൾ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇങ്ങനെ ഞുള്ളി കൊടുത്താൽ പ്ലാന്റ് നല്ല ബുഷായിട്ട് നിൽക്കും. ഇതിന് നമുക്ക് വരുന്ന റേറ്റ് വെറും അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല വയലറ്റ് കളറിലുള്ള പൂക്കൾ. അപ്പോൾ നമുക്കിതിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ഫിലാഡെൻഡ്രോൺ സനഡു എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇൻഡോർ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അടുത്ത നമ്മളുടെ നമ്മളുടെ മയൂരി പ്ലാന്റ് ചെറിയ പ്ലാന്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് മയൂരി പ്ലാന്റ്. നെക്സ്റ്റ് നമുക്ക് ഇൻഡോറിനും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നമ്മളുടെ നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസ് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ ചൈന ഡോളാണ്. ഇൻഡോറിന് നല്ല പറ്റിയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. കണ്ടു കഴിഞ്ഞാൽ വാക്സ് പോലെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ തോന്നും. അടുത്ത നമ്മളുടെ മിൽക്കി ബാമ്പു ആണ്. മിൽക്കി ബാമ്പുവിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല ഫ്ലൂറസൻ ഗ്രീൻ പോലെയൊക്കെ ഉള്ളൊരു കളർ വരുന്ന വളരെ ലോ കെയർ വളർത്താവുന്ന ഒരു ബാമ്പുവാണ് മിൽക്കി ബാമ്പു. അടുത്ത നമ്മളുടെ മിൽക്കി ബാമ്പുവിൻ്റെ തന്നെ ഡോട്ട് ഉള്ളതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ് ഈ milky dot bamboo. Low care ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾക്ക് പൂക്കൾക്കും ഇലകൾക്കും ഒക്കെ ഒരേപോലെ ഭംഗിയുള്ള ഒരു ചെടിയാണ് ലോറ പെറ്റാലം. ലോറ പെറ്റാലം നല്ല കുഞ്ഞു കുഞ്ഞു പിങ്ക് ഫ്ലവർ ഉണ്ടാവണമെങ്കിൽ സമ്മറൊക്കെ ആവണം കേട്ടോ. ഈ മഴ സമയത്ത് അത്ര പൂക്കളൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഇലകൾക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. കുറച്ച് വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ.
അടുത്തത് നമ്മളുടെ ഡ്വാർഫ് മരമുല്ലയാണ്. ഇത് ഡ്വാർഫായിട്ട് തന്നെ കുറ്റിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഒരുപാട് വലുപ്പത്തിൽ പോകുന്നൊരു ചെടിയല്ല, നമുക്ക് ചട്ടിയിൽ തന്നെ വളർത്തിയെടുക്കാവുന്ന ചെടിയാണ്. നിറയെ കുഞ്ഞു കുഞ്ഞു വെള്ള പൂക്കളുണ്ടാവും, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് പ്ലാന്റ്സ് കണ്ടാൽ തന്നെ അറിയാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ നമുക്കിതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നെക്സ്റ്റ് നീഡിൽ ഗ്രാസ് ആണ്. നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത നമുക്ക് ഒരേപോലെ കുറേ പ്ലാന്റ്സുകൾ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് എക്സിക്യൂറിയം. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത്, പ്ലാന്റ്സ് കണ്ടു കഴിഞ്ഞാൽ അറിയാം എത്ര വലിപ്പമുണ്ടെന്ന്. എന്നാൽ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഈ സിംഗിൾ റിയോ പ്ലാന്റ് റേറ്റാണ് പറയുന്നത്, ഇരുപത് രൂപയാണ് ഈ റേറ്റ് വരുന്നത്. അടുത്ത നമ്മളുടെ കർട്ടൻ പ്ലാന്റുകളാണ്. കർട്ടൻ പ്ലാന്റുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് വെറും മുപ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിടുക. അപ്പോൾ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.